എറണാകുളത്തു നിന്നാണ്.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
അല്ലല്ല, ഞാൻ വർഷങ്ങളായിട്ട് വരുന്നുണ്ടായിരുന്നു. എല്ലാ വർഷവും മുടങ്ങാണ്ട് വരുന്നുണ്ട്. വിളക്ക് സമർപ്പിക്കാറുണ്ട്, കുത്തുവിളക്ക് സമർപ്പിക്കാറുണ്ട്. എൻ്റെ സർജറി കഴിഞ്ഞുകൊണ്ട് ഞാൻ കുത്തുവിളക്ക് സമർപ്പിക്കുന്നു. തട്ടമോ കാക്കവിളക്കോ എടുക്കാറില്ല. കുറേ നാളായിട്ട്, ഒരു 5 വർഷമായിട്ട് എടുക്കാറില്ല. ഇപ്പോൾ 9 വർഷമായി സർജറി കഴിഞ്ഞിട്ട്, അതുകൊണ്ട് എടുക്കാറില്ല. അതിന് മുന്നേ 9 വർഷത്തിനൊക്കെ മുന്നേ, ഒരു 15 വർഷത്തിന് മുന്നേ ചെറുപ്പത്തിലേ വന്ന് വിളക്കെടുത്തിട്ടുണ്ട്. 2-3 പ്രാവശ്യമൊക്കെ വന്ന് വിളക്കെടുത്തിട്ടുണ്ട്, കാക്കവിളക്കെടുത്തിട്ടുണ്ട്. നല്ലൊരു സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടാറുണ്ട് ഇവിടെ നിന്ന്.
ഇവിടുത്തെ ഒരു പ്രത്യേക അനുഭവങ്ങളൊന്ന് പറയാമോ?
ഇവിടുത്തെ പ്രത്യേക അനുഭവം, ഇവിടെ വരുന്നതിന് ഒരു മാസം മുന്നേ, അതായത് ഫെബ്രുവരി തൊട്ടേ നമുക്ക് ഇവിടെ വരണം എന്നുള്ള ഒരു ആഗ്രഹമായിരിക്കും. ഇവിടെ എങ്ങനെ എത്തിപ്പെടണം, എല്ലാവരും കാണണം, ഈ എല്ലാവരും കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ കൂട്ടായിട്ടാണ് വരുന്നത്, 2-3 ഗ്രൂപ്പായിട്ടാണ് വരുന്നത്.
നിങ്ങൾ ഗ്രൂപ്പായിട്ടാണോ?
ചില ആൾക്കാർ വിളക്കെടുക്കും, ചില ആൾക്കാർ എടുക്കത്തില്ല. അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണോ അത്. നേരെ.